ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ജനൽപ്പാളി, മഹാഗണി തടിയിലുള്ള ജനൽപ്പാളികൾ ഗ്ലാസ് ഉൾപ്പെടെ നമ്മൾ സൈറ്റിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തരുന്ന റേറ്റാണ് പറയുന്നത്. ഇപ്പോൾ സൈറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു കൊല്ലം വരെ ഉള്ള ആ ഒരു ഇതിൻ്റെ ഇത് വെച്ചിട്ടാണ് ഞാൻ റേറ്റ് പറയുന്നത്. അപ്പം നമ്മൾ റേറ്റ് പറയുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വിളിച്ചിട്ടുണ്ട്, റേറ്റ് പറയാൻ പാടില്ല, നിങ്ങൾ ചെയ്ത് വേണമെങ്കിൽ കൊടുത്തോ, പക്ഷേ റേറ്റൊന്നും പറയാതെ വീഡിയോ ഇടാൻ പറ്റുമെന്ന്. അത് കൂടുതലും നമ്മൾ ആശാരിപ്പണി ചെയ്യുന്നവർ തന്നെ കൂടുതലും വിളിച്ചിട്ടുള്ളത്. ഇഷ്ടംപോലെ കമ്പനിയിൽ നിന്ന് ഇതുപോലെ വിളിച്ചിട്ടുണ്ട്, റേറ്റ് പറയാതെ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പണിയുടെ കൂലി അത് പറഞ്ഞിട്ട് ഇപ്പോൾ തടിക്കൂലി, ഗ്ലാസിൻ്റെ വില, പണിക്കൂലി നമ്മൾ കൊണ്ടുവന്ന് ഇത്ര രൂപയ്ക്ക് ഫിറ്റ് ചെയ്ത് തരും. അത് പറഞ്ഞിട്ടാണ് ഞാൻ ഒരു ഇഷ്ടംപോലെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്, എല്ലാ റേറ്റ് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ അതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 1700 രൂപയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിലും കുറച്ച് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 1700 രൂപ പറഞ്ഞാൽ അതിലും കുറച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇത് Fixed റേറ്റാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു പാളിയായാലും രണ്ട് പാളിയായാലും എത്ര പാളി ഉണ്ടായിരുന്നാലും ഇതൊരു Fixed റേറ്റാണ്. ഈ ഡബിൾ ഗ്ലാസ്സായിട്ട് തിരിച്ചിട്ടുള്ള പിൻ ഗ്ലാസ്സാണ് വരുന്നത്. 1700 രൂപയാണ് ഗ്ലാസ് ഉൾപ്പെടെ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. 1700 രൂപയാണ് ഈ പിൻ ഗ്ലാസ് വരുന്നത്. ഡബിൾ ഗ്ലാസ് ആയിട്ടാണ്, 3 ഗ്ലാസ് അല്ല 2 ഗ്ലാസ് ആയിട്ടുള്ളത്. ഇത് ഫ്രണ്ട് ഗ്ലാസ്, ഫ്രണ്ടിൽ നമ്മൾ 3 ഗ്ലാസ് ആയിട്ട്. ഇത് 1800 രൂപയാണ്. ഇത് Fixed റേറ്റാണ്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് എണ്ണത്തിൽ കൂടുതലുണ്ടെന്നാലും ഇപ്പോൾ ഇത്ര പാളി ഉണ്ടെന്ന് പറഞ്ഞാൽ സെയിം റേറ്റായിരിക്കും. 1800 രൂപയാണ് ഒരു പാളി ഒന്നിന്. അതിപ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് കളർ ഗ്ലാസ്സാണ്, ഏത് ഗ്ലാസ് വേണോ അതിൽ സെലക്ട് ചെയ്യുക, ഏത് ഗ്ലാസ് വേണോ ഇട്ട് തരാം. 1800 രൂപയാണ് ഒരു ജനൽ പാളി ഒന്ന്. മഹാഗണി തടിയാണ്, ഗ്ലാസ് അടക്കം പണിക്കൂലി എല്ലാം നോക്കി ചെയ്ത് ഫിറ്റ് ചെയ്ത് തരും. ഇത് നമ്മളിപ്പം കൊല്ലം വരെയുള്ള ഒരു ഇതായി എടുത്തിട്ടുള്ളൂ. കൊല്ലം വരെ നമ്മൾ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തരും. ഇതിൽ കൂടുതലായി നിങ്ങൾ ഇതിൻ്റെ ചാർജും കൂടെ തരേണ്ടി വരും, വണ്ടിയുടെ ചാർജും കൂടെ തരേണ്ടി വരും. ഈ സെയിം പാളിയാണ്. സെയിം പാളി നമ്മൾ 1800 രൂപയ്ക്ക് മഹാഗണി തടിയാണ്. മഹാഗണി തടി 1800 രൂപയ്ക്ക് ഗ്ലാസ് ഉൾപ്പെടെ ചെയ്ത് ഫിറ്റ് ചെയ്ത് തരും.